പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ ഈ ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്കായിരിക്കാനായിട്ട് സർവശക്തനായ ദൈവം തമ്പുരാൻ ഒരുക്കി തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മഹത്വകരമായ മൂന്ന് നോമ്പിൻ്റെ ദിനങ്ങൾ പിന്നിട്ട് വലിയ നോമ്പിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്ന ഈ ദിവസങ്ങൾ, ഈ ആഴ്ചത്തെ ഏവങ്കലിയൻ ഭാഗമായി നാം വായിക്കുന്നത് ശുദ്ധിയുള്ള മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ട് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുതമ്പുരാൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള മഹത്വകരമായ ദർശനങ്ങളാണ് ഈ ദിവസങ്ങളിലെ ഏവങ്കലിയനിൽ കൂടെ നമുക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമായിട്ട് സാധ്യമായി തീരുക. കൊഹനെ ഞായറാഴ്ച എന്ന് പിതാക്കന്മാർ വിളിക്കുന്ന സഭയിലെല്ലാം വാങ്ങിപ്പോയ പട്ടക്കാരുടെയും മേൽപ്പട്ടക്കാരുടെയും എല്ലാം ഓർമ്മ നടത്തപ്പെടുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരു ദിവസം. ഇന്നത്തെ ഏവങ്കലിയൻ ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നത്, മാകയിലെ ഏത് നാഴികയിൽ നിങ്ങളുടെ കർത്താവ് വരുമെന്ന് നിങ്ങൾ അറിയാത്തതിനാൽ ജാഗ്രതയോടുകൂടെ ഇരിപ്പിൻ. എന്തെന്നാൽ ഏത് യാമത്തിൽ കള്ളൻ വരുമെന്ന് വീട്ടുമുട വീട്ടുടമസ്ഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ജാഗ്രതയോടുകൂടി ഇരിക്കുകയും തൻ്റെ വീട് തുറക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. മനുഷ്യപുത്രൻ വരുന്നത് നിങ്ങൾ വിചാരിക്കാത്ത നാഴികയിൽ ആയതിനാൽ നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. തൻ്റെ വേലധികാര അധികാരത്തിൻ്റെ കീഴിലായിരിക്കുന്ന തൻ്റെ സഭയുടെ മക്കളോട് സ്വർഗത്തിലെ ദൈവം കൽപ്പിക്കപ്പെടുന്ന മനോഹരമായ ഒരു സന്ദേശമാണ് ഇന്നത്തെ ഏവങ്കലിനിൽ കൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് വിശുദ്ധ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയും കൊഹനെ ഞായറാഴ്ച പട്ടക്കാരുടെ ഓർമ്മ നടത്തപ്പെടുന്ന ഈ അനുഗ്രഹീതമായ ദിവസം നിങ്ങൾ മദ്യപാന്മാരോടുകൂടെ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്താൽ തൻ്റെ ദാസൻ യജമാനൻ അവൻ വിചാരിക്കാത്ത നാഴികയിലും അറിയാത്ത നാഴികയിലും വന്നവനെ പിരിച്ചയക്കും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ഇവിടെ ശക്തമായൊരു സന്ദേശം ദൈവത്തിന്റെ വചനം നൽകുകയും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ നാളുകൾ നമ്മുടെ മുൻപിൽ അടുത്തു വരുമ്പോൾ അതിനെ എപ്രകാരം നമ്മൾ ഒരുങ്ങിയിരിക്കണം. വിശ്വസ്തനായ ദാസൻ തൻ്റെ വീട്ടുടമസ്ഥൻ തൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഭരമേൽപ്പിച്ച് പോയി തിരിച്ചു വരുന്നത് വരെ എത്രമാത്രം ഉണർവോടുകൂടെ തൻ്റെ യജമാനൻ്റെ വേലക്കാരനായി കാത്തിരിക്കുന്നുവോ അതുപോലെ തന്നെ ഉണർവുള്ളവനായി കാത്തിരിക്കണം എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് നമ്മുടെ മുൻപിൽ ഏറ്റവും സമാഗതമായൊരു കാലഘട്ടവുമാണ്. ചില ആളുകൾ ചിന്തിക്കുന്നത് പോലെ കർത്താവ് രണ്ടാമത് വരുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളെല്ലാം പലരുടെയും മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളാണ്. രണ്ടാമത് വരും എന്നുള്ളതിന് തർക്കമില്ല. കാരണം ക്രിസ്തു ജനിച്ചു എന്നുള്ളത് വാസ്തവമാണെങ്കിൽ, സത്യമാണെങ്കിൽ, അവൻ ക്രൂശിക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വാസ്തവമാണെങ്കിൽ അവൻ രണ്ടാമത് വരും എന്നുള്ളതും നിറവേറിയേ മതിയാകൂ. കാരണം പ്രവചനങ്ങളുടെ നിവൃത്തിതം നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ യെശയ്യാ പ്രവാചകനും മീഖാ പ്രവാചകനും മലാഖി പ്രവാചകനും അങ്ങനെ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെല്ലാം ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും അവൻ്റെ ജീവിതത്തെക്കുറിച്ചും അവൻ്റെ മരണത്തെക്കുറിച്ചും അവൻ്റെ മരണം എപ്രകാരമായിരിക്കുമെന്നും അവൻ്റെ ഉയർപ്പിനെക്കുറിച്ചും അവൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും വരെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ പ്രവചനങ്ങളുണ്ട്. ആ പ്രവചനങ്ങളെല്ലാം നിവർത്തിതമായതാണെങ്കിൽ അവൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് അതേ പ്രവാചകന്മാർ തന്നെ പറഞ്ഞു വച്ചത് നടന്നേ മതിയാകത്തുള്ളൂ. ഒരുപാട് തെളിവുകൾ നമുക്ക് വേദപുസ്തകത്തിൽ കൂടെ നിരത്തി വെക്കാനുണ്ടെങ്കിലും സമയത്തിന്റെ പരിമിതിയിൽ അതിലേക്കൊന്നും കടന്നു പോകാതെ നാം എങ്ങനെ ഒരുങ്ങണം എന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ പരിശോധിക്കപ്പെടേണ്ടത്. കുഞ്ഞാടിന്റെ കാന്ത തന്നെത്താൻ ശുദ്ധീകരിച്ച് അലക്കി വെളുപ്പിച്ച് ക്രിസ്തുവിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചു കാത്തിരിക്കണമെന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നല്ലവനും വിശ്വസ്തനുമായ ദാസനായി നാം മാറണമെങ്കിൽ അവന് മുന്തിരിത്തോപ്പിലെ നല്ല വേലക്കാരായി എപ്പോഴും ഉണർവുള്ളവരായി തീരുക എന്നുള്ളതാണ്. ആചാര്യന്മാരുടെ ഓർമ്മ നടത്തപ്പെടുന്ന ഈ ദിവസം തന്നെ ഈ വേദഭാഗം സുറിയാനിസഭയുടെ പിതാക്കന്മാർ ക്രമീകരിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത് അവന്റെ മുന്തിരിത്തോപ്പിലെ ശ്രേഷ്ഠരായ വേലക്കാരായി യജമാനന്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട പുരോഹിത വർഗങ്ങൾ അവര് ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ മുഴുകി ജീവിക്കേണ്ടതിന് പകരമായി രാജാതിരാജാവനായിരിക്കുന്നവന്റെ വരവിന് വേണ്ടി കാത്തിരിക്കേണ്ടതിൻ്റെ, ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പഠിപ്പിക്കുന്ന വേദഭാഗമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഒരുക്കത്തിന്റെ നാളുകൾ ഈ ദിവസങ്ങളിൽ സംജാതമാകേണ്ടതുണ്ട്. പാപപങ്കിലമായൊരു ലോകത്തിന്റെ നടുവിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ആയിരിക്കുന്നത്. അശുദ്ധി നിറഞ്ഞു നിൽക്കുന്നൊരു ലോകത്തിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ആയിരിക്കുന്നത്.
അശുദ്ധിയും പാപവും മുറ്റി നിൽക്കുന്ന ലോകത്തിന് നടുവിൽ വേർതിരിക്കപ്പെട്ടൊരു ദൈവത്തിന് ജനമായി വിശുദ്ധീകരണം പ്രാപിക്കപ്പെട്ടവരായി ശുദ്ധീകരണത്തിന്റെ നടുവിൽ കൂടെ കടന്നു പോകാൻ നമുക്ക് സാധ്യമായി തീരണം. നമ്മളെല്ലാവരും ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. പരിശുദ്ധ മാമോദീസായുടെ അനുഭവത്തിൽ കൂടെ പാപങ്ങൾ കഴുകി വെടിപ്പാക്കി കർത്താവിൻ്റെ വലിയ അനുഭവത്തിലേക്ക് തിരുശരീര രക്തങ്ങളുടെ സംബന്ധം വഴിയായും വിശുദ്ധ മൂറോനാലും പരിശുദ്ധാത്മ നൽവരത്താൽ പ്രചോദിതരായി ക്രിസ്തുവിൻ്റെ സഭയുടെ അംഗങ്ങളായി ശുദ്ധീകരണം പ്രാപിക്കപ്പെട്ടവരാണ്. പക്ഷെ വെളിപ്പാട് പുസ്തകം പറയുന്നത് പോലെ ശുദ്ധിയുള്ളവൻ വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്നാണ്. ദിനംതോറുമുള്ള നമ്മുടെ ജീവിതത്തിൽ പുതുക്കത്തിന്റെ നാളുകളിലേക്ക് കടന്നു പോകുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരണം. അനുദിന ജീവിതത്തിന്റെ പാപങ്ങളെ കണ്ടെത്തുവാൻ, ആ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും നമുക്ക് സാധ്യമായി തീരണം. അവിടെ ഒരു വഴിയുണ്ട്, ഒരു പാതയുണ്ട്, അതിന് വിശുദ്ധ വഴി എന്ന പേരാണ്. യാതൊരു അശുദ്ധനും അതിൽ കൂടെ കടന്നു പോകത്തില്ലെന്ന് പ്രവാചകൻ വിളിച്ചു പറയുമ്പോൾ സ്വർഗമെന്ന് പറയുന്ന വിശുദ്ധിയുടെ അനുഗ്രഹത്തിന്റെ നിറകുടമായ ഒരു പട്ടണമുണ്ട്. നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളതൊരു വാസസ്ഥലമുണ്ട്. ആ വാസസ്ഥലത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ വിശുദ്ധിയോടുകൂടെ ഞാൻ നിങ്ങളും ഒരുങ്ങിയിരിക്കണം. പൊത്തുപൊരുത്ത ക്രിസ്തീയ ജീവിതം നയിച്ചുകൊണ്ട് സ്വർഗരാജ്യം അവകാശമാക്കാമെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുന്നവരാണെങ്കിൽ നമുക്കുള്ളതല്ല സ്വർഗം, മറിച്ച് അത് വിശുദ്ധന്മാർക്കായി ഒരുക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പാപങ്ങളെ കണ്ടെത്തുവാൻ നമുക്ക് സാധ്യമായി തീരണം. ലോകം ഇന്ന് അന്ത്യകാലഘട്ടങ്ങളിലേക്ക് അതിവേഗം നീങ്ങുമ്പോൾ ഉറങ്ങിക്കിടക്കേണ്ടവരല്ല ഞാനും നിങ്ങളും. ഉണർവോടെ കർത്താവിൻ്റെ വേല ചെയ്യുവാനായിട്ടിടയായി തീരണം. യജമാനൻ വരും അന്നേരത്ത് ഉണർവുള്ളവരായി കാണുന്നവർ ഭാഗ്യവാന്മാരെന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ഉണർവ് ഇപ്ര എപ്രകാരമാണെന്ന് പരിശോധിക്കപ്പെടണം. ഞാനും നിങ്ങളും ഈ ലോകത്തിന്റെ സുഖങ്ങളിലും ലോകത്തിന്റെ ഇമ്പങ്ങളിലും ലോകത്തിന്റെ ആനന്ദങ്ങളിലും മതിമറന്ന് ജീവിക്കുന്നവരാണെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് മാറ്റിയെടുക്കാൻ, വിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞില്ലെങ്കിൽ നാം സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി തീരത്തില്ല. മണവാളൻ വരുമ്പോ മണവാളനോടുകൂടെ മണിയറയിൽ പ്രവേശിപ്പാൻ നമുക്ക് അനുവാദമുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നത്, പോകുവിൻ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന കൈപ്പേറിയ വചനത്തിൽ നിന്ന് ഞങ്ങളെ അവിടെ നിന്ന് വീണ്ടുകൊള്ളണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുവാനുള്ള കാരണം അതാണ്. അവന് മുന്തിരിത്തോപ്പിലെ വേലക്കാരായി ഞാനും നിങ്ങളും ഈ ഭൂമിയുടെ പരപ്പിലായിരിക്കുമ്പോൾ മശിഹാതമ്പുരാന്റെ രണ്ടാമത്തെ വരവിൽ സ്വർഗീയ പടിവാതിക്കൽ ഞാനും നിങ്ങൾ നിൽക്കുമ്പോൾ അവിടെ നല്ലവനും വിശ്വസ്തനുമായ ദാസ എന്ന് വിളിക്കപ്പെട്ടിട്ട് സ്വർഗരാജ്യത്തിന്റെ അവകാശമായി തീരുവാൻ, നീ നിന്റെ രാജ്യത്തെ അവകാശിക്കുവാൻ പറയുന്ന അനുഗ്രഹീത ശബ്ദമാണ് നാം കേൾക്കേണ്ടത്. അല്ലാതെ അവിടെ സ്വർഗത്തിന്റെ കവാടത്തിൽ ചെന്ന് നിന്നുകൊണ്ട് ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ ഞാൻ നിന്നെ അറിയുന്നില്ല എന്നുള്ള കൈപ്പേറിയ വചനം കേൾപ്പാൻ ഇടയാകാതിരിക്കേണ്ടതിന് നമ്മുടെ ജീവിതത്തെ ഈ ദിനങ്ങളിൽ നാം ക്രമീകരിക്കപ്പെടേണ്ടതുണ്ട്.
അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ജീവിതത്തിന്റെ പാപങ്ങളെ കണ്ടെത്താൻ, ജീവിതത്തിന്റെ അകൃത്യങ്ങളെ കണ്ടെത്താൻ, പാപങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞുകൊണ്ട് കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമക്കളായി തീരുവാൻ ഈ ദൈവത്തിന്റെ വചനം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. വിശുദ്ധിയോടുകൂടെ മണവാളന്റെ വരവിനായി കാത്തിരിക്കാം. സുറിയാനി സഭയുടെ പ്രത്യാശ കർത്താവിന്റെ രണ്ടാമത്തെ വരവ് മാത്രമാണ്. ഞങ്ങൾ നിന്റെ മരണത്തെ ഓർക്കുന്നു, ഉയർത്തെഴുന്നേൽപ്പിനെ ഏറ്റുപറയുന്നു, രണ്ടാമത്തെ എഴുന്നള്ളത്തിനായി നോക്കിപ്പാർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളും ശ്രദ്ധയോടെ കാത്തിരിക്കുന്നത് മണവാളൻ ക്രിസ്തുവിന്റെ വരവിന് വേണ്ടിയിട്ടാണ്. ദിവസത്തിലെ ഏഴ് യാമങ്ങളിലും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്ന സുറിയാനിക്കാരന്റെ ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, മണവാളൻ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ്. ആ വരവിന് വേണ്ടി ത്വരിതപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തെ ഒരുക്കാൻ നമുക്കിടയായി തീരട്ടെ. ജീവിതത്തിന്റെ പാപങ്ങളെ കണ്ടെത്തി ദൈവസന്നിധിയിൽ പറഞ്ഞ് വിശുദ്ധിയുടെ അനുഭവത്തിൽ നമ്മുടെ ജീവിതത്തെ നയിപ്പാനിടയാകട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ച് അനുഗ്രഹീതമായ കർത്താവിന്റെ വരവിൽ നമുക്കൊരുമിച്ച് കൂടി കാണാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം. നടത്തുന്ന വിധങ്ങൾക്കും കരുതുന്ന വിധങ്ങൾക്കുമായി സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളെ നിന്റെ സന്നിധിയിൽ ചേർത്ത് നിർത്തിയത് കൊണ്ട് സ്തോത്രം. നിന്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. നിന്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ തന്നെ ഒരുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ.